കഴിഞ്ഞാ ചേട്ടാ പുറത്ത് വണ്ടിയിൽ ഇരിക്കണം.
അല്ല, അലൻ ജോസിന്റെ
ഹെൽമെറ്റ്
അതിപ്പോ
ഒഫീഷ്യൽ,
തമ്മനത്തുണ്ട്.
എല്ലാവരും ഇത് ആരോടുക്കാൻ പറ്റില്ല.
അലൻ ജോസിന്റെ ഒഫീഷ്യൽ
അലൻ ജോസ് ശ്രീധരൻ മേടിക്കൂല. ശ്രീധരൻ മേടിച്ച ഈ ഹെൽമെറ്റിനെ അടിക്കും ഞാൻ അവന്റെ ബോഡി
ആ
ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ചാനലിൽ പറഞ്ഞിട്ട് മേടിക്കൂല.
ഗാർഡാണ്.
ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കെട്ടിയാൽ മാത്രം മതി.
അല്ല മേടിച്ചാ ഇപ്പൊ
അല്ല, അലൻ ജോസിന്റെ ഒഫീഷ്യൽ ബോഡി ഗാർഡാണോ?
അതെ അതെ അതെ, മാസം 35,000
എത്ര രൂപയാണ് മാസം? 35,000 കൊടുക്കണ്ട.
കൊടുക്കണ്ട, ഡെയിലി 500 വെച്ച് കൊടുക്കില്ല.
ആ മാസം കൊടുക്കും ഡെയിലി. അത് ഫുഡിന്റെ കാശ്, മാസം ശമ്പളം വേറെ.
35,000. അപ്പൊ എന്തിനാ ഓട്ടോ ഓടിക്കണത് ഇതിന്റെ സ്വന്തമായിട്ട്?
അല്ല അത് വേറെ ഒന്നല്ല, ഓട്ടോറിക്ഷ ഓടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരോട് പറയണ്ടേ ഓട്ടോറിക്ഷ ഓടിക്കണം എന്ന്. അതുകൊണ്ട് ഇപ്പൊ ബോഡി ഗാർഡായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കൽ കഴിഞ്ഞ് ഇപ്പൊ ഈ പുതിയ ജോലിക്ക് കയറിയല്ല.
ആ അല്ല, ബോഡി ഗാർഡ് പറഞ്ഞാൽ ജോലി തന്നെയല്ലോ. ആ അപ്പൊ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ബോഡി ഗാർഡ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഉള്ളൂ.
ആ എല്ലാ വെള്ളിയാഴ്ചയും 24 hours ഉണ്ടാവും
സിനിമയുടെ എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇന്ന് ഓട്ടോറിക്ഷ ഇല്ല.
ഉണ്ടാവും. അപ്പൊ ഇന്ന് ഓട്ടപ്പണിയില്ല.
ഇന്ന് ഇവൻ എന്നെ മൊത്തത്തിൽ എടുത്തേക്കണേ.
ആ എത്ര രൂപ ഇന്നത്തെ ദിവസത്തിന് മാത്രം എത്ര രൂപ?
ഞാൻ പുതിയ ഫോൺ മേടിക്കാൻ പോണേ.
പുതിയ ഫോൺ മേടിക്കാൻ പോണേന്.
ഫോണാ?
ആ
ആ,
ബോഡി ഗാർഡിന് ഫോണൊക്കെ?
ബോഡി ഗാർഡിനല്ല, ഇവന് വേറെ,
എനിക്ക് മേടിക്കാൻ പോണോട് പ്രൊട്ടക്ഷൻ വരുന്നു.
ഓ, ഫോൺ വാങ്ങാൻ വേണ്ടി പൊട്ടറശ.
അതായത് സിനിമാ നടന്മാർ വേറെ ഫോൺ ചെയ്യും, അതായത് അവർക്ക് വേണ്ടിയിട്ട് വേറെ ഫോൺ നമ്പർ ഉണ്ടാക്കുകയാണ് ഈ സെലിബ്രിറ്റീസിനെ വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഈ വിവാദങ്ങൾ കാരണം അലൻ ജോസ് ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യണമെന്നൊക്കെ.
അതിന് വേണ്ടിയിട്ട് പുതിയ ഫോൺ മേടിക്കുകയാണ്.
ആ, ഫ്ലൈറ്റിൽ പോകണമല്ലോ. കാരണം മറ്റേ നമ്മൾ ദുബായിൽ അടുത്ത മാസം രണ്ട് പ്രോഗ്രാമുണ്ട്, രണ്ട് ഷൂട്ടിംഗ് ഉണ്ട്.
ദുബായിൽ എവിടെയാണ് പ്രോഗ്രാം?
ദുബായില്
ദുബായ് അമേരിക്കൻ ജംഗ്ഷനിലല്ല,
ഒരു ഹോട്ടലിന്റെ പേരെന്ന് പറയാ ദുബായിത്തെ?
ഹോട്ടൽ എനിക്കറിയില്ല. ദുബായിലെ
കാലിഫോർണിയ അല്ലേടാ?
ദുബായിൽ വന്നിട്ട് ദുബായ് എയർപോർട്ടിൽ
അല്ല ദുബായിലല്ലേ കാലിഫോർണിയ?
ദുബായ് എയർപോർട്ട് വെച്ചിട്ടോ?
എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് പിക്ക് ചെയ്യും അവര്.
ആരെ പിക്ക് ചെയ്യാ?
ആ ഡയറക്ടർമാർ പിക്ക് ചെയ്യും. ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, ഷോർട്ട് ഫിലിം ഉണ്ട്, പുതിയ ഷോർട്ട് ഫിലിം.
ഏത് പടത്തിന്റെ? ഏത് പടത്തിന്റെ? ഏത് പടത്തിന്റെ പേരെന്താ?
പാസ്പോർട്ട് ഉണ്ടല്ലോ, പാസ്പോർട്ട് ഉണ്ട്.
പാസ്പോർട്ട് ഉണ്ട്. ആ
2020-ലെടുത്ത് വെച്ചോ.
പടത്തിന്റെ പേര് ഇപ്പൊ വിടൂല, പുറത്ത് വിടൂല.
പുറത്തിടില്ല.
അത് അറബി പടമാണ്, അറബി ഇവനും കൂടിയായിട്ടുള്ള ഒരു പടമാണ്.
അറബിപ്പടമാണ് എന്തായാലും. അല്ല, ഇത് റൊമാൻറ്റിക് സോങ്.
എടാ, നിന്റെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയടാ.
പിന്നെ ഒരു ഫ്രീക്ക് ഡാൻസ് എന്ന് പറഞ്ഞൊരു ഒരു ഐറ്റം സോങ് വരുന്നുണ്ട്.
ഐറ്റം സോങ് ആരാണ്? പേരാരാണ്?
പേര് ബോംബെ എന്നായിരിക്കും.
ഓ, ബോംബെ എന്നൊക്കെ.
അത് ആ റിയേനെ കടത്തി വിട്ടു.
ആ ഐറ്റം ഡാൻസറാണോ വരാൻ പോണ്?
റിയൊക്കെ ഒന്നുമല്ല, കാരണം അടിപൊളിയായിരിക്കും. ഇപ്പൊ കണ്ടു കഴിഞ്ഞാലില്ലേ നിങ്ങൾക്ക് എന്താ ഒരു അനുഭൂതിയാകും.
ആ ആ അനക്ക് എത്ര പ്രാവശ്യം അനുഭൂതി വന്ന്?
നമുക്ക് നല്ല രീതിയിൽ എല്ലാ സുഖങ്ങളും കിട്ടുന്നുണ്ട് ഇപ്പൊ.
എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്.
ആ,
എനിക്കില്ല കേട്ടാ.
എടാ, നിന്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയടാ.
ഞാൻ ജോക്കറുണ്ട്.
ഓ, നിന്റെ.
അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Alin Jose Perera YouTube channel 7000 subscribe.
Alin Jose Pereira മോന്റെ അങ്ങനെ പറ.
ആ
ആ, നീ മറ്റേ കാലത്തോടെ ഡയലോഗ് ഒന്നും പറഞ്ഞു, ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ലേ മറ്റേത്.
ഏതാ AJPയിലെ
അല്ല, അലൻ ജോസിന്റെ ബോഡി ഗാർഡ് അലൻ ജോസിനെ വെറുപ്പിക്കുന്നത് കേട്ട്.
ആര് പഠിപ്പിക്കണം? അവന്റെ മേത്തോട്ടോ ഈ ഹെൽമെറ്റിനെ അടിക്കൊല്ലേ.
ആ ആ അലൻ ജോസ് പറയണ കേക്കില്ലാന്ന് പറയണേ.
ആ അവന്റെ നമ്മുടെ ചെക്കൻ ഇതിനടിക്കും ഞാൻ.
പിന്നെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു കാര്യം മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്നൊരു ദിവസം ഐസ്ക്രീം ഒന്നൊക്കെ കഴിച്ചില്ലേ?
അതെന്നോട് ഇവിടുത്തെ ഷൂട്ടിങ്ങിന്റെ ആൾക്കാർ പറഞ്ഞിട്ടാ വെച്ച് ഐസ്ക്രീം അല്ല കേക്ക്.
അല്ല ഓക്കെ, ഈ മുടിയുടെ രഹസ്യം എന്താണ്?
മുടിയുടെ ദിവസം ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, തമ്പ്രാൻ അടിയന്മാരും തമ്പ്രാനെന്നും പറഞ്ഞിട്ട്.
ആ ആ അത് കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു ചെറിയൊരു ഇതുണ്ട്, ഒരു എന്താ പറയാ ഒരു
ആ
ഇതെന്താ ഇത് വല്ലാത്ത ഇതായി പോയി.
അതെ പറയാൻ ഒരു 2-3 സീൻസ് കൂടി എടുക്കാനുണ്ട്. അപ്പുമന്നിലായിരുന്നു ഷൂട്ട്. അപ്പൊ അതിൽ തമ്പ്രാനായിട്ടാണ് ഞാൻ ചെയ്യണത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് വെട്ടാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
ആ
പിന്നെ കാളിയനിൽ വിളിച്ചിട്ട് അവരും പറഞ്ഞ് കാളിയൻ, ആ പൃഥ്വിരാജിന്റെ കാളിയനിൽ സെലക്ഷൻ ആയെന്ന് പറഞ്ഞ്.
കാളിയലിന് പൃഥ്വിരാജ് ഓ പൃഥ്വിരാജ് പോലും ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല.
അല്ല, പുള്ളിയുടെ അവിടെ നിന്നാണ് വിളിച്ചത്. ഇത് ഓഡിഷൻ കഴിഞ്ഞായിരുന്നു.
ആ
ഓഡിഷൻ പോയി അറ്റൻഡ് ചെയ്തപ്പോൾ അവർ വിളിച്ച് പറഞ്ഞ് മുടി വെട്ടരുതെന്ന് പറഞ്ഞു, ഈ ഒരു ലുക്കിൽ തന്നെ വേണമെന്ന് പറഞ്ഞു.
ആ ഓ കാളിയലിനുണ്ടാവും അലിൻ ജോസ്.
കാളിയിൽ അവർ അവരുടെ വിളിച്ചത് നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അവരുടെ ഓഫീസ് നമ്പർ ഉണ്ട്.
ആ
കാളിയിൽ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പോളെ സമയമില്ല പോ.
കമന്റ്.
അപ്പൊ പോട്ടെ, ഈ പെരേര മോന് ഇനിയും പരിപാടിയുണ്ട്.
ഇനി എവിടെ കൊണ്ടാക്കണ പെരേരെ? എവിടെ കൊണ്ടാക്കാൻ
പെരേര റൂം എടുത്തിട്ടുണ്ട്, AC റൂം എടുത്തിട്ടുണ്ട്
എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് channel subscribe ചെയ്യണം.
എവിടെ AC റൂം എവിടെ?
നമ്മുടെ റിയാൻ സ്റ്റുഡിയോയിൽ.
എല്ലാവരും ഫേസ്ബുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ധ്യാൻ സ്റ്റുഡിയോയിലാ.
ഇനിയും ദൂതൻ ഷോർട്ട് ഫിലിമും യുദ്ധം, പിന്നെ നമ്മുടെ തടി നേടിയതിനു ശേഷം ഫ്രീക്ക് ഡാൻസ്, പിന്നെ ലോട്ടോ ടിക്കറ്റ്, അങ്ങനെ ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്.
വീട്ടിൽ നിന്ന് പുറത്താക്കിയോ?
സിനിമയും വരുന്നുണ്ട്. കൂടല്, ഗുലാണ്ട് തട്ടുകട, റാം വരുന്നുണ്ട്.
എന്ത് ചോദിക്കുന്നുണ്ട്?
അതൊക്കെ ചോദിക്കും ഫോട്ടോ എടുക്കാനായിട്ട്.
Okay okay okay.